നീ തുണി കഴുകാൻ പോവണോ? എന്നാലേ സൗമ്യമോള് മാറിയിട്ട ഡ്രസ്സും ബെഡ്ഷീറ്റൊക്കെ അവിടെ കിടപ്പുണ്ട്. അതും കൂടി എടുത്തൊന്ന് കഴുകി തേച്ച് കൊടുത്തേക്ക്. ആ ചെയ്യാമ്മേ. ഇന്ന് വൈകിട്ടത്തേക്ക് നീ എന്തോ ഉണ്ടാക്കുന്നേ? അത് പൊന്നൂസിന് വൈകിട്ടത്തേക്ക് ദോശ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ നമുക്കെല്ലാവർക്കും ദോശയാക്കിയാലോ അമ്മേ? ദോശ ഉണ്ടാക്കണ്ട. സൗമ്യമോളെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൊടുക്കണം. അവക്ക് ചപ്പാത്തിയാ ഇഷ്ടം. ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ഇനി ദോശ വേണമെങ്കിൽ നാളെ ഉണ്ടാക്കാം. ഉം. അമ്മേ, നമ്മുടെ അയൺ ബോക്സ് എന്തേ? എനിക്ക് ഈ സാരിയും തേക്കാനായിരുന്നു. അതകത്തുണ്ട് മോളെ. നീ അതവിടെ വെച്ചോ, ഞാൻ അവളോട് പറയാം. അത് വേണ്ടമ്മേ, ചേച്ചിക്ക് അവിടെ ഒത്തിരി പണിയുള്ളതല്ലേ, അതിനെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? അവളെന്താ ഇത്ര അവിടെ മലമറിക്കുന്നത്? നിന്നെ പോലാണോ അവള്? അമ്മയ്ക്ക് ഇങ്ങനെ ചേച്ചിനെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലല്ലേ? അതവിടെ തനിച്ചല്ലേ എല്ലാ പണിയും ചെയ്യുന്നത്, ആരോടും ഒരു പരാതിയും പറയുന്നില്ലല്ലോ. അതിനെന്താ, അവക്ക് മോളെ പോലെ ജോലിയൊന്നും ഇല്ലല്ലോ, അവളങ്ങ് ചെയ്തോളും. ദേ മോളവളെ താങ്ങാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഒരു കാര്യം മറന്നുപോയി ജിനുവേച്ചി. എന്താ സൗമ്യേ? ജിനുവേച്ചി, കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിന് പോയില്ലേ? അവിടുത്തെ മേഡം എന്നെ വിളിച്ചായിരുന്നു. നാളെ ചെന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. നല്ല സാലറിയൊക്കെ ഉള്ള ജോലിയാ. ആണോ? എല്ലാം സൗമ്യ നീ കാരണം, നീ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാനന്ന് ഇന്റർവ്യൂവിന് പോയത്. അയ്യോ, എന്റെ കറി കരിഞ്ഞു പോവും. ദാ വരുന്നേ. സൗമ്യേ, ഇവക്കെന്തിനാ ഇപ്പോ ഒരു ജോലി? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഉണ്ടമ്മേ, ചേച്ചിക്കൊരു ജോലിയുടെ ആവശ്യമുണ്ട്. നാളെ തൊട്ട് ചേച്ചി എന്തായാലും ജോലിക്ക് പോവും. പിന്നെ ഇവിടെ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന അമ്മയ്ക്കാ, അതോർമ്മ വേണം. ഇവളെന്താ ഉദ്ദേശിച്ചത്? ഞാനിവിടുത്തെ പണി മൊത്തം ചെയ്തോണമെന്നല്ലേ? ഉം.